കോതച്ചിറ ചിറക്കൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച വേദിയുടെ സമർപ്പണവും കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം നേടിയ കഥകളി നടൻ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനെ ആദരിക്കലും നടത്തി.
കോതച്ചിറ ദേശത്തെ സാംസ്കാരിക, സാമൂഹിക, രാഷ്ട്രീയ മേഖലകളിൽ നിറസാന്നിധ്യമായിരുന്ന, നാട്ടുകാർ സ്നേഹബഹുമാനങ്ങളോടെ വർമാജി എന്ന് വിളിച്ചിരുന്ന പി കെ കൃഷ്ണവർമ്മയുടെ സ്മരണയ്ക്കായാണ് ക്ഷേത്രാങ്കണത്തിൽ വേദി നിർമ്മിച്ചിരിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് ആറിന് കഥകളി ആചാര്യൻ പത്മശ്രീ കലാമണ്ഡലം ഡോക്ടർ ഗോപിയാശാൻ വേദിയുടെ സമർപ്പണം നിർവഹിച്ചു. തുടർന്ന് കേന്ദ്ര സംഗീത നാടക അക്കാദമി പുരസ്കാരം നേടിയ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനെ ഗോപിയാശാൻ പൊന്നാടയണിച്ച് ഉപഹാരം നൽകി ആദരിച്ചു. ക്ഷേത്രം മാതൃസമിതിയും ബാലസുബ്രഹ്മണ്യനെ ആദരിച്ചു. കലയോടും കഥകളിയോടുമുള്ള അർപ്പണമാണ് ബാലസുബ്രഹ്മണ്യനെ അംഗീകാരത്തിന് അർഹനാക്കിയത്. ജീവിച്ചിരിക്കുന്നവരിൽ അദ്ദേഹത്തെപ്പോലെ കഥകളി നടനത്തിൽ ഇത്രയും മികവുള്ള മറ്റൊരാളെ താൻ ഇതുവരെ കണ്ടിട്ടില്ലെന്ന് ഗോപിയാശാൻ പറഞ്ഞു. നിരവധി മഹദ്വ്യക്തികൾക്ക് ജന്മം നൽകിയ പ്രദേശമാണ് കോതച്ചിറ. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലകളിൽ സൗമ്യമായ ഇടപെടലുകളോടെ മറ്റുള്ളവരുടെ സ്നേഹവും ആദരവും നേടിയെടുത്ത വ്യക്തിയായിരുന്നു വർമാജിയെന്ന് എഴുത്തുകാരനും നടനുമായ വി കെ ശ്രീരാമൻ പറഞ്ഞു. ചടങ്ങിൽ കൃഷ്ണവർമ്മ അനുസ്മരണ പ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു ശ്രീരാമൻ. ഘോഷയാത്രയോടും മൂഴിക്കുളം ഹരികൃഷ്ണന്റെ അഷ്ടപദിയോടുകൂടി ആരംഭിച്ച ചടങ്ങിന് ക്ഷേത്രം പ്രസിഡന്റും സംഘാടക സമിതി ചെയർമാനുമായ വി എം നാരായണൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. പൂമുള്ളി മനക്കൽ നാരായണൻ നമ്പൂതിരിപ്പാട്, കാണിപ്പയ്യൂർ കുട്ടൻ നമ്പൂതിരിപ്പാട്, കലാമണ്ഡലം കുട്ടിനാരായണൻ, ഡോക്ടർ ശ്രീകൃഷ്ണൻ, പി എസ് മണികണ്ഠൻ, പഞ്ചായത്ത് മെമ്പർമാരായ പ്രിയ സുരേഷ്, ദേവയാനി രവീന്ദ്രൻ, സംഘാടക സമിതി കൺവീനർ സി എം വേണുഗോപാൽ, ക്ഷേത്രം സെക്രട്ടറി വി സന്തോഷ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാമണ്ഡലം ഗോപിയാശാനും ബാലസുബ്രഹ്മണ്യനും ചേർന്ന് അവതരിപ്പിച്ച നൃത്ത രാഗഭാവ സമന്വയവും കലാമണ്ഡലം കുട്ടിനാരായണന്റെ മദ്ദളകേളിയും കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യനും സംഘവും അവതരിപ്പിച്ച സീതാസ്വയംവരം കഥകളിയും അരങ്ങേറി. C C T V news, Perumpilavu.